ഇതിന് കാര്യമായൊരു കുറവൊന്നും സംഭവിച്ചിട്ടില്ല. അന്ന് കഴിഞ്ഞ 1-2 മാസങ്ങളായി നമ്മൾ ഇതിന് കുറെ ജാഗ്രതയോടുകൂടി ഇത് പിടിക്കാനൊരു ശ്രമം നടത്തി. ഒരു ഭാഗത്ത് ആ ജാഗ്രത കുറഞ്ഞു, അത് സ്വാഭാവികമാണ്. കാരണം അതിനുള്ള സംവിധാനങ്ങളെ നമ്മുടെ രാജ്യത്തുള്ളൂ. ഇപ്പൊ പോലീസാണെങ്കിലും എക്സൈസ് ആണെങ്കിലും അവർക്കൊക്കെ വ്യാപകമായി മറ്റ് ജോലികളുണ്ട്. പെട്ടെന്ന് ഇതുപോലൊരു വിഷയം വരുമ്പോൾ ആ ഫോക്കസ് ഇങ്ങോട്ട് മാറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് പിന്നെ ഒരുപാട് കാലം ആ ഫോക്കസ് ഒരിടത്തോട്ട് കേന്ദ്രീകരിച്ച് നിർത്താൻ പറ്റില്ല. അപ്പൊ അതൊരു ഭാഗം. മറ്റൊന്ന്, ഇത് ബാംഗ്ലൂരിൽ നിന്നൊരു 10 ഗ്രാം, അവിടെയൊക്കെ ഞാൻ മനസ്സിലാക്കിയത് 3000 രൂപയ്ക്ക് ഒരു ഗ്രാം കിട്ടും. ഇവിടെ വന്നാൽ 4000 4500 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അപ്പൊ ഒരു 10 ഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പേഴ്സിനകത്ത് പൊതിഞ്ഞു വെക്കാനുള്ള സാധനമേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ നമ്മുടെ മുഖത്തിടുന്ന പൗഡർ തട്ടിയിടുന്ന അത്രയൊക്കെ വരും ഒരു 10 ഗ്രാം എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് പേഴ്സിലോ കിറ്റോ ഒക്കെ കൊണ്ടുവരാൻ പറ്റും. ഒരു 5000 രൂപ ഇപ്പൊ ബാംഗ്ലൂരിൽ പഠിക്കുന്ന അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാഹചര്യത്തിലുള്ള ഒരാൾക്ക് ഒരു 5000 രൂപ കിട്ടും, ഇത് ഇന്നടുത്ത് എത്തിയാൽ മതി എന്ന് പറഞ്ഞാൽ അതിനുള്ള ആകർഷണീയത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, അവർക്ക് ഈ പൈസ കിട്ടാനുള്ള ഒരു മാർഗം എന്നുള്ള നിലയിലേക്ക് അവർ കാണുന്നു. പിന്നീട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 100 ഇതെത്തുമ്പോൾ 10 പോലും പിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള നിലവിലുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ബാംഗ്ലൂരൊക്കെ ഇതിന്റെ ഒരു വലിയ കേന്ദ്രമായി ഒരു നൈജീരിയ യുവാവിനെയും യുവതിയും കൂടി ഒരു 6 മാസത്തിനു മുമ്പ് ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിൽ അവരുടെ പേര് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് 100-110 വർഷത്തിന് മുമ്പ് ജർമ്മനിയിൽ ഉണ്ടാക്കിയ സിന്തറ്റിക് ഡ്രഗ് ആണെങ്കിലും ഇന്ന് വ്യാപകമായിട്ട് ഈ MDMA തന്നെ കൃത്രിമമായ MDMA വ്യാപകമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ പലയിടത്തും വരുന്നത്. ഇതിന്റെ ഒരു വ്യാപനം തടയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സാമാന്യ ബുദ്ധിയിൽ എത്ര ആലോചിച്ചിട്ട് പറ്റുന്നില്ല. കാരണം ഇതിന്റെ ക്വാണ്ടിറ്റി അതാണ്. ഇപ്പൊ കഞ്ചാവ് പോലും 1-2 കിലോ കടത്തി നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അത് 8ഉം 10ഉം പൊതികളായിട്ടാണ് ഇതിന്റെ വിൽപ്പനക്കാർ കൊണ്ടു നടക്കുന്നത്. അത് ഫാൻസിന്റെ പോക്കറ്റിലിട്ടോ ഒക്കെ ഇങ്ങനെ നടക്കും. അത് വിറ്റ് തീരുമ്പോ വന്ന് മറ്റടുത്തുനിന്ന് എടുത്തോണ്ട് പോകും. അപ്പൊ കഞ്ചാവ് പോലും പിടിക്കാൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ MDMA അതിനേക്കാൾ ഒട്ടേറെ ഇതിനൊരു കൊണ്ടു നടക്കാനും വിൽക്കാനും ഉള്ള ഒരു സാധ്യത കൂടുതലുള്ളത് കൊണ്ട് ഇതിന്റെ ഒരു അപകടം നമുക്ക് എത്ര ശ്രമിച്ചാലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് പോവുകയാണ്.
ഇതിലിപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഒരു സമൂഹം വിചാരിച്ചാൽ പോലും ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. കാരണം നമുക്കറിയാം എക്സൈസ് ഉദ്യോഗസ്ഥരുടെ അവരത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു ഭാഗത്തുകൂടി ഇത്തരം ചെറുപ്പക്കാർ ഈ ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളിൽ നിന്നുമൊക്കെ ഈ ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുവരികയൊക്കെയാണ്. പക്ഷേ ഇതിൽ നിന്നും എങ്ങനെയാണ് ഇതിനെ ഒന്ന് മോചനം ലഭിക്കുക എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. ഇതെങ്ങനെയാണ് ഇപ്പോൾ ഈ ചെറുപ്പക്കാർക്കിടയിൽ തന്നെ ഇത്രത്തോളം ഈ ലഹരി ഉപയോഗം വർദ്ധിക്കുകയാണെങ്കിൽ ഇതിനൊരു കൺട്രോൾ വേണമല്ലോ. അതിലേക്ക് കൂടി എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോവുക?
അതിന് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കളെ കുറച്ചുകൂടി ശ്രദ്ധിക്കുക, നിയന്ത്രിക്കുക എന്നുള്ളതല്ല ഇതിന് മാർഗമില്ല.
കുടുംബങ്ങളിൽ നമ്മളിപ്പം പറയുമ്പം പിന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കുട്ടികൾ പഠിക്കുന്നു, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നു. പരിമിതമായ പോലീസും എക്സൈസും സംവിധാനങ്ങൾ ഇതിലേക്ക് പോകുമ്പോൾ എടുക്കാൻ പറ്റുന്ന എഫർട്ടിനേക്കാൾ വലുതാണ് നമ്മുടെ വീടുകളിൽ രണ്ട് മക്കൾ. ആ മക്കളെ സൂക്ഷ്മമായി ഒരു സ്കൂൾ തലം തൊട്ട് രക്ഷാകർത്താക്കൾ കൃത്യമായി കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക, ഇതിന്റെ അപകടത്തെക്കുറിച്ച് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, നമ്മുടെ പെൺമക്കളെ ഇതിനെ പറ്റി വീടുകളിൽ പറഞ്ഞത് ബോധ്യപ്പെടുത്തുക. ഇത് അപകടമാണ്, ഇതിന് പ്രത്യേകിച്ച് മണമോ രുചിയോ ഒന്നുമില്ല, ഒരു ജ്യൂസിലിട്ട് പോലും നമ്മളെ ചതിക്കാൻ പറ്റുന്നതാണ്, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് നമ്മുടെ ചെറുപ്പക്കാരായ കുട്ടികളെ കൂടി ബോധ്യപ്പെടുത്തി. അപ്പൊ അവർക്കിതൊരു പക്ഷേ കുറച്ചുകൂടി അറിയാൻ പറ്റും. ഒരു പോലീസ് മണത്ത് പിടിക്കുന്നതിനേക്കാൾ, എക്സൈസ് മണത്ത് പിടിക്കുന്നതിനേക്കാളും അവരെ കൂടെ പഠിക്കുന്ന ഒരാൾ പെട്ടെന്ന് അയാൾ കൂടുതൽ കാശ് കൈകാര്യം ചെയ്യുന്നു, അവന്റെ രീതിയിൽ മാറ്റം വരുന്നു, അവൻ കൂടെ കൂടെ ബാംഗ്ലൂരിൽ പോകുന്നു. ഇതൊക്കെ വരുമ്പോൾ പോലീസിനോ എക്സൈസിനോ മനസ്സിലാക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ അവന്റെ കൂട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ചെറുപ്പക്കാർ ഇത് അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവർ കൂടി ഇതിനകത്തൊരു സ്വയം കവചമൊരുക്കുന്ന തരത്തിലേക്ക്, നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് അവർ മാറണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനൊരു പ്രതിവിധിയായി എന്റെ മനസ്സിൽ തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.